മുണ്ടൂര് ആരോ അറിഞ്ഞിട്ട് വരാം സഹോദര ഇതുപോലുള്ള മുണ്ടഴിക്കലുകാർ ഈ ഭൂമിയിൽ പിറക്കുമെന്ന് ഞങ്ങളുടെ പൂർവികർക്ക് അറിയാമായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു പാൻറും അതിന്റെ മീതെ ഒരു ലോഹയും അരയിലൊരു കെട്ടും തന്നത് ഇല്ലയോ എന്താ വെളുത്തപ്പാടെ അസാധാരണമായ വേഷത്തിലാണോ മറിയടിക്കാൻ വലിയത് ഇതിലും വലിയ വേഷം ചിലപ്പോൾ കാണേണ്ടി വരും ഞാൻ പറയൂ തറ ഇനി ഒന്ന്

പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വയ്ക്കുന്നത് പോലെ ഇവിടെ കുട്ടിയുണ്ട് മുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വയ്ക്കുന്നത് നന്നായിരിക്കും പട്ടി അയ്യോ നിങ്ങളൊരു കാര്യം ചെയ്തു താഴെ കാവിലേക്ക് വയ്ക്കോ ഞാനങ്ങ് എത്തിക്കൊള്ളും ഞാൻ പറഞ്ഞില്ലേ ചെടിക്ക് വെള്ളമൊഴിക്കുമ്പോ അച്ഛൻ മുണ്ടേ ഉടുക്കൂ സൺഡേ ക്ലാസ്സിൽ ഞങ്ങളെ ബെൽറ്റ് വെച്ച് അടിച്ചതാ ആ അച്ഛൻ അച്ഛൻ ഇപ്പൊ എന്തിനാ മുണ്ട് നീ പോയി പറച്ചോണ്ട് പോവാൻ മുണ്ടൊരിഞ്ഞു എന്തോ ഒന്ന് ഇത്ര വന്നേ വരല് പോയി കുഞ്ഞമരാട്ട് വരണോ നീ ഇങ്ങോട്ട് വരണ്ട കാര്യം എന്താണോ കൊണ്ട് എന്താണ് കാലത്ത് കഴിച്ചത് അഴിച്ചതല്ല അഴിച്ചതാ കർത്താവ് ഇത് അച്ഛന്റെ മുണ്ടാണല്ല ഈശോയെ അപ്പാച്ചനും ഉണ്ണീശോ അച്ഛ കൊച്ചു കുട്ടിയാണ് വികൃതിയാണ് എന്നിട്ട് ആ മുണ്ട് ചേടാ മുണ്ടു കൊടുത്തു അവൻ അറിയോ അവൻ കുഞ്ഞല്ലേ കുഞ്ഞു നല്ല അവൻ കുഞ്ഞു തന്നെ മാസേ ഇതൊക്കെ അവന്റെതി അല്ലേ വലുതാകുമ്പോ ശരിയായിക്കൊള്ളു എന്റെ കാരണം ഒരാട്ട് തലയിൽ വെച്ചാൽ അച്ഛാ അച്ഛ വരുന്നു

ാം നാട്ടുകാർ തയ്യാറാക്കിയ ഒരു നിവേദനോ അതെ നിവേദനം അതിന്റെ ബാക്കി ആരാഴ്ച ഒന്ന് പറഞ്ഞു കൊടുക്കുക ഉള്ളത് പറയാല്ലോ ഭാഷ ഉണ്ണിയെ ചികിത്സിക്കേണ്ടത് നാടിന്റെ ഒരു ആവശ്യമാണ് അതെ നിവേദ്യം നിവേദ്യം അല്ല നിവേദനം ആ അതൊക്കെ അത് തന്നെ ഞാനിപ്പൊ എന്ത് വേണംന്നാ നിങ്ങള് പറയുന്നേ മാഷ് ഒന്നും വരണ്ട കാര്യങ്ങളൊക്കെ ഏറ്റവും വൈദ്യരാജ്ഞൻ സമ്മതിച്ചിട്ടുണ്ട് ഇതുപോലെ എത്ര എത്ര കേസുകൾ ശരിയാക്കിയാളെ അച്ഛൻ പിന്നെ എല്ലാവരും ചേർന്ന് ഇത് എന്നോട് പറഞ്ഞപ്പോ അത് ശരിയാണെന്ന് എനിക്കും തോന്നി മാഷ് പേടിക്കണ്ട ഇത് ആയുർവേദമാണ് സ്നേഹപാനം നസ്യം ക്ഷീരധാര എന്നൊക്കെ പറയുന്ന ഇതിന്റെ ചികിത്സാവിധികൾ എനിക്കറിയാം ഉണ്ണിയെ മിടുക്കനാക്കി തരാം മാഷ് എല്ലാം മറ്റൊ നോക്കിക്കോളു മാറ്റേ പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കില്ലേ എന്നാലും അവക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ എന്ത് ബുദ്ധിമുട്ട് ഇടിക്കാനും പൊടിക്കാനും കുറച്ച് ആൾക്കാർ വേണ്ടി വരും ഇടിച്ചു ഞാൻ ഒരാൾ മതി അവർ എത്ര നിന്റെ ഇടിയല്ല ഭാസ്കര ആയുർവേദ മരുന്നുകൾ ഇടിക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഉണ്ട് അരയ്ക്കാൻ അരയ്ക്കാൻ അരക്കാനും അതിന് പേടിക്കണ്ട ആള് നമ്മുടെ ഉണ്ട് പഞ്ചവർണത്തിന്റെ നല്ല അരയാറിയാ പരമനായരുടെ കടയിൽ അരക്കുന്നത് അവളാ അല്ലേ വിളിച്ചപ്പാടേ ആ കറി ഞാൻ കൂട്ടിയിട്ടില്ല അപ്പോ മാഷൊന്നും പറഞ്ഞില്ല ആ ഇതാ വലിയ ഉരുളി കൊണ്ട് കിട്ടും

ഈ മരപ്പട്ടിലാണ് ഞാൻ അവളെ വിളിക്കോടൊക്കെ ഒരു ലോഡാ അച്ഛ മാംസ രസായനത്തിനാ എന്ത് കൺഫ്യൂഷനായോ ഇത്രയും നെല്ലത്ത് കൊണ്ട് കൊടുക്കോ പിന്നെ തന്നേക്ക് ദയവിടെ ഇരിക്കുന്നു ഇതാ ആ ഈ ചക്ക ആ ഇതൊരു മാതിരി കൊലച്ചെറിയായി പോയിട്ടാ നെല്ലിക്കെന്ന് പറഞ്ഞ പഞ്ചാബുണ്ടാവണം ഞാൻ വിചാരിച്ചു ഇതൊരു ഒറ്റക്ക് ഒറ്റാങ്ങായിരുന്നു ഇത് ഒരു ചാക്കിനകത്ത് രണ്ടു ചാക്ക നെല്ലിക്ക കുത്തിക്കേറ്റി വെച്ചേക്കാനുള്ള ഒടുക്കത്തക്കാനും മഷ എന്ന് പറയുന്നു മഷ അടുപ്പേ കയറാനുള്ളതെല്ലാം കയറിയല്ല അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട് ആ എന്നാൽ എന്നാലിനി തല പൊതിച്ചിലുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളു എന്താണ് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ തല പൊതിക്കാനാ കമ്പിപ്പാൽ മതിയാ തേങ്ങാ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത് തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങെടുക്കാനാണ് പറഞ്ഞത് ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല നെല്ലിക്ക തളമാണ് വെക്കേണ്ടത് അതിലും വലിയൊരു തളം എന്റെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ടല്ലോ ഇവർ പെൺതളം അത് സ്ത്രീധനം പോലും തരാണ്ട് മാത്രമേ പാടുള്ളൂ ഒരു പാമ്പിനെ കിട്ടിരുന്ന് പാചകം പിച്ചക്കാരും കൊടുക്കാം തരാം തുടങ്ങാൻ പോകാൻ ആരാ എന്തടി വല്യ ആൾക്കാർ സംസാരിക്കാണ്ടില്ലേ അതിന്റെ ഇടയിലെ വെള്ളം കാര്യമാക്കണ്ട ഒഴിക്കാൻ ഇരിക്കാനൊന്നും എനിക്ക് തരൂല എനിക്ക് വെട്ടിട്ട് പോണം കണ്ടോ ഇപ്പൊ എത്ര നല്ല കുട്ടിയാ അമ്മ എനിക്ക് പനി വരില്ല മാർദി ഉണ്ട പക്രൂ അപ്പൊ അതെന്താ കാര്യം മീൻകാരം വന്നു വരണോ അവിടെ ഉണ്ണീട്ടിന്റെ ഒരു വികൃതി അല്ലെ ഞാൻ പറഞ്ഞാലും കണക്ക് മുഴുവൻ ഇതിലുണ്ട് മാർക്കറ്റിൽ നിന്ന് കാശ് നാളെ തരാം അവര് ഊട്ടാനും ഓർക്കാനും നീ എന്തിനീ പോണത് കിടത്തി ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലോ ഉണ്ണിട്ടും കൊച്ചുകുട്ടിയെ പോലെ തന്നെയാ ഇവിടുന്ന് പോകുമ്പോണ്ടായിരുന്ന പ്രായമേള്ളു ഇപ്പോഴും കൊച്ചുകുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്നാണെന്ന് അവസാനം കയ്യിലൊരു കൊച്ചുകുട്ടി ഗോപേട്ട അവൻ പിണങ്ങിപ്പോയതാ ആവോ മോളെ കാര്യം നിന്റെ മുറച്ചെറക്കനൊക്കെ തന്നെയാ എന്നാലും അവനെ നീ സൂക്ഷിക്കണം